ഹനുമാൻ സ്വാമിയെ അറിയാത്തവരായി നമ്മളിൽ ആരും തന്നെ ഉണ്ടാകില്ല. വാൽമീകി രാമായണത്തിൽ സദാസമയം ശ്രീരാമസ്വാമിയെ ആരാധിക്കുന്ന ബ്രഹ്മചാരിയും മരണമില്ലാത്ത ചിരഞ്ജീവിയുമാണ് ഹനുമാൻ എന്ന് നമുക്കറിയാം. എന്നാൽ ഹനുമാൻ സ്വാമിയുടെ ജനനത്തെപ്പറ്റി നമ്മളിൽ എത്ര പേർക്കറിയാം? ഞാനിന്ന് സംസാരിക്കുന്നത് ഹനുമാൻ സ്വാമിയുടെ ജനനത്തെ പറ്റിയാണ്. അഞ്ജന എന്ന വാനരയുടെ പുത്രിയായി ത്രേതായുഗത്തിലാണ് ഹനുമാൻ ജനിച്ചത്. അഞ്ജനയാകട്ടെ ഒരു ശാപത്താൽ വാനരയാവേണ്ടി വന്ന അപ്സരസായിരുന്നു. ശിവന്റെ ഒരു അവതാരത്തെ പ്രസവിക്കുമ്പോൾ പഴയ രൂപം തിരിച്ചു കിട്ടുമെന്നായിരുന്നു ശാപമോക്ഷം. അഞ്ജനയുടെ ഭർത്താവ് കേസരി എന്ന ശക്തനായ ഒരു വാനരവീരനായിരുന്നു. മുനിമാരെ ഉപദ്രവിച്ചിരുന്ന ഒരു ഭീകരനായ ആനയെ കൊന്നതിനാലാണ് അദ്ദേഹത്തിന് ഈ പേര് ലഭിച്ചത്. കേസരിയോടൊത്ത് അഞ്ജന ശിവൻ തൻ്റെ പുത്രനായി ജനിക്കണമെന്ന് വളരെ കഠിനമായി പ്രാർത്ഥിച്ചിരുന്നു. ഇതിൽ സംതൃപ്തനായ ശിവൻ ഈ വരം അവർക്ക് കൊടുക്കുകയും അങ്ങനെ ശിവൻ തന്നെയാണ് ഹനുമാനായി ജനിച്ചത് എന്നാണ് ഹൈന്ദവ വിശ്വാസം. ഒരിക്കൽ ഉമാമഹേശ്വരന്മാർ വാനരരൂപികളായി വനത്തിൽ പ്രവേശിച്ചു. ഇരുവരും ആനന്ദത്തോടെ വൃക്ഷശിഖരങ്ങൾ ചാടിക്കടന്നും പഴുത്ത കായ്ക്കനികൾ ഭക്ഷിച്ചും നാളുകൾ ഒരുപാട് ചിലവഴിച്ചു. കുറെ നാളുകൾക്ക് ശേഷം വാനരരൂപിയായ പാർവതി ദേവി ഗർഭിണിയായി. എന്നാൽ താൻ ഗർഭവതിയാണ് എന്ന വിവരം ദേവിയെ ഒട്ടും തന്നെ സന്തോഷിപ്പിച്ചില്ല. വാനരാവസ്ഥയിൽ ഗർഭം ധരിച്ചതിനാൽ തന്റെ കുഞ്ഞ് വാനരനായിരിക്കും എന്നതിനാലാണ് പാർവതിക്ക് സന്തോഷം തോന്നാഞ്ഞത്. ദേവിയുടെ അപ്രസന്ന ഭാവത്തിൽ നിന്നും ശിവന് കാര്യങ്ങൾ മനസ്സിലായി. ഭഗവാൻ തന്റെ യോഗശക്തിയാൽ പാർവതിയുടെ ഗർഭസ്ഥ ശിശുവിനെ പുറത്തെടുത്തു. ശേഷം ഭഗവാൻ വായുദേവനോട് കൽപ്പിച്ചു, എന്റെയും ഗൗരിയുടെയും വീര്യമാണ് ഈ ഗർഭസ്ഥ ശിശു. ഇവന്റെ മാതൃപദം അലങ്കരിക്കാൻ ദേവി താല്പര്യപ്പെടുന്നില്ല. അതിനാൽ ഇവനെ സംരക്ഷിക്കുവാൻ ഞാൻ അങ്ങയോട് ആവശ്യപ്പെടുന്നു. അത് കേട്ടതും വായുദേവൻ ഭഗവാന് മറുപടി നൽകി, ദേവാദിദേവനായ ശ്രീ പരമശിവന്റെയും ആദിപരാശക്തിയായ ഉമാദേവിയുടെയും ചൈതന്യമായ ഈ ശിശുവിനെ സംരക്ഷിക്കുവാൻ കഴിയുന്നതിൽ പരം മറ്റെന്തു ഭാഗ്യമാണ് എനിക്ക് വേണ്ടത് എന്നും പറഞ്ഞ് ആനന്ദത്താൽ മതിമറന്ന വായുദേവൻ ഇരു കൈകളും നീട്ടി ശിവനിൽ നിന്നും ആ ഗർഭസ്ഥ ശിശുവിനെ ഏറ്റുവാങ്ങി. വായുദേവൻ ആ ഗർഭസ്ഥ ശിശുവിനെ മാറോട് ചേർത്ത് പിടിച്ചുകൊണ്ട് ത്രിലോകങ്ങളിലും സഞ്ചരിച്ചു. ആ സമയം വായുദേവന് ഒരു സംശയം തോന്നി, ഈ ഗർഭസ്ഥ ശിശു ആരിലൂടെ ജനിക്കും? അക്കാലത്ത് കേസരി എന്ന വാനരരാജന്റെ പത്നിയായ അഞ്ജന പുത്രലാഭാർത്ഥം ശിവനെ തപസ് ചെയ്യുന്ന വിവരം വായു ഭഗവാൻ അറിയാനിടയായി. ഉടനെ തന്നെ അദ്ദേഹം അഞ്ജനയുടെ മുന്നിൽ പ്രത്യക്ഷനായി പറഞ്ഞു, പുത്രലാഭാർത്ഥം നീ അനുഷ്ഠിക്കുന്ന തപസ് മതിയാക്കൂ. നിന്റെ ഗർഭപാത്രത്തിൽ ഞാനിതാ ശിവശക്തി ചൈതന്യമുള്ള ഒരു ശിശുവിനെ നിക്ഷേപിക്കുന്നു. അവന് വേണ്ട പരിചരണങ്ങൾ നൽകി അവനെ നന്നായി ശുശ്രൂഷിച്ച് നീ സന്തോഷത്തോടെ വാഴുക.
അത് കേട്ടതും അഞ്ജനയ്ക്ക് സന്തോഷം അടക്കി പിടിക്കുവാനായില്ല. അവൾ ഇരു കൈകളും കൂപ്പി വായു ഭഗവാന് സ്തുതി പറഞ്ഞുകൊണ്ട് ആ ഗർഭം സന്തോഷത്തോടെ ഏറ്റുവാങ്ങി. ദിവസങ്ങൾ കടന്നുപോയി. അഞ്ജന സൂര്യതേജസ്വിയും ബലവാനുമായ ഒരു പുത്രന് ജന്മം നൽകി. അവന്റെ ജന്മത്തിൽ പ്രപഞ്ചവാസികളെല്ലാം ആഹ്ലാദിച്ചു. വാനരരൂപിയായ ആ കുഞ്ഞിന്റെ തേജസ് ആരുടെയും മനം മയക്കുന്നതായിരുന്നു. ആഞ്ജനേയനായ ആ ശിശുവാണ് പിൽക്കാലത്ത് ഹനുമാൻ എന്ന പേരിൽ പുരാണ പ്രസിദ്ധനായി തീർന്നത്. രാക്ഷസ രാജാവായ രാവണന്റെ തടവിൽ നിന്നും രാമന്റെ ഭാര്യയായ സീതയെ കണ്ടെടുക്കാനുള്ള ദൗത്യത്തിൽ രാമനു വേണ്ടി ദൂതുപോയതാണ് ഹനുമാൻ ചെയ്ത കൃത്യങ്ങളിൽ പ്രധാനപ്പെട്ടത്. രാമരാവണ യുദ്ധത്തിൽ ദാരുണമായി പരിക്കേറ്റ രാമന്റെ സഹോദരൻ ലക്ഷ്മണനെ സുഖപ്പെടുത്തുവാനായി ഹനുമാൻ ഹിമാലയത്തിലേക്ക് പുറപ്പെടുകയും ഔഷധ സസ്യങ്ങൾ നിറഞ്ഞ മരുത്താമല വഹിച്ചുകൊണ്ടുവരികയും ചെയ്തു. സംശയാതീതമായ ദൃഢഭക്തിയുടെ ഉത്തമ ഉദാഹരണമായി ഹനുമാൻ പരക്കെ അംഗീകരിക്കപ്പെടുന്നു. ഒരു വാനര രൂപത്തിൽ ആരാധിക്കപ്പെടുന്ന ഇദ്ദേഹം തന്റെ ബുദ്ധിശക്തി കൊണ്ടും രാമനോടുള്ള വിശ്വാസ്യത കൊണ്ടും ഹിന്ദു വിശ്വാസത്തിൽ പ്രധാനപ്പെട്ടൊരു ദേവനായി അറിയപ്പെടുന്നു. രാമനാമം ജപിക്കുന്നിടത്ത് ഹനുമാന്റെ സാന്നിധ്യമുണ്ടാകുമെന്നാണ് പറയപ്പെടുന്നത്, അഥവാ വിശ്വസിക്കപ്പെടുന്നത്. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായി എന്ന പ്രതീക്ഷയിൽ ഞാൻ നിർത്തുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, കാഴ്ചക്കാരുടെ എണ്ണം കൂടുമ്പോൾ കാഥികന് കഥ പറയാനുള്ള ആവേശവും കൂടും. അതുകൊണ്ട് സബ്സ്ക്രൈബ് ചരിത്ര.